ഒരിക്കൽ മുൻ DGP ആയിരുന്ന അലക്സാണ്ടർ ജേക്കബ് IPS ഒരു പ്രഭാഷണത്തിനിടയിൽ ശബരിമല ക്ഷേത്രത്തിലെ തീവയ്പുമായി ബന്ധപ്പെട്ട ഒരു സംഭവം പറഞ്ഞു. ക്ഷേത്രം തീവച്ചത് ആരാണെന്നോ അത് ആ സംഭവങ്ങളല്ല അദ്ദേഹം പറഞ്ഞത്. അഗ്നിബാധയിൽ നശിപ്പിക്കപ്പെട്ടു. അതിനുശേഷം കുറേ വർഷങ്ങൾ, കുറേ നാളുകൾ ആ ക്ഷേത്രം അങ്ങനെ തന്നെ കിടന്നു. അത് പുനർനിർമ്മിക്കാൻ കഴിഞ്ഞില്ല. കാരണം ആ ഒരു കൊടുങ്കാട്ടിലേക്ക് ക്ഷേത്ര പുനർനിർമ്മാണത്തിനായിട്ട് കരാറുകാരെ ലഭിച്ചില്ല എന്നുള്ളതായിരുന്നു കാരണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തിരുവിതാംകൂർ രാജാവിന്റെ നിർദ്ദേശപ്രകാരം മാവേലിക്കരയുള്ള പോളച്ചിറയ്ക്കൽ കൊച്ചുമ്മൻ തരകൻ എന്ന ഒരു കരാറുകാരൻ വന്ന് ഈ ക്ഷേത്രം പുനർനിർമ്മിച്ചു. വളരെ സാഹസികമായിട്ടാണ് അദ്ദേഹം ആ ഒരു പ്രവൃത്തി ചെയ്തതെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം മറ്റൊരു കാര്യം കൂടെ എടുത്തു പറയുന്നുണ്ട്.
ഈ കൊച്ചുമൺ തരകനെ നമുക്ക് കാണാൻ പറ്റും. Raja Ravi Varma ഈ കൊച്ചുമ്മൻ തരകനെ മോഡലാക്കി. രാജാരവിവർമ്മയുടെ പെയിന്റിങ്ങിൽ ഈ ജഡായുവിനെ വെട്ടുന്ന രാവണൻ ഈ ശബരിമല പുതുക്കി പണിഞ്ഞ കൊച്ചുമ്മൻ തരകനാണ്.
ജഡായുവധം എന്ന ചിത്രത്തിൽ രാവണനെ വരച്ചിരിക്കുന്നത് പോളച്ചിറയ്ക്കൽ കൊച്ചുമ്മൻ തരകനെ മോഡലാക്കിയിട്ടാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. പോളച്ചിറയ്ക്കൽ കൊച്ചുമ്മൻ തരകന്റെ ചിത്രങ്ങൾ നെറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ രാജാരവിവർമ്മയുടെ ചിത്രവും കാണാൻ സാധിക്കും. ഇപ്പൊ ഈ രണ്ട് ചിത്രങ്ങളും കൂടെ നമ്മൾ താരതമ്യം ചെയ്യുകയാണെങ്കിൽ വളരെ കൃത്യമാണ്, അല്ലെങ്കിൽ നല്ല സാദൃശ്യമുണ്ട് എന്ന് മനസ്സിലാകും. എന്നാൽ നമുക്ക് അങ്ങനെ ഒരു കാര്യവും ഉറപ്പിക്കാൻ പറ്റില്ല. പോളച്ചിറയ്ക്കൽ കൊച്ചുമ്മൻ തരകൻ തന്നെയാണോ ആ ചിത്രത്തിന്റെ മോഡൽ? ഈ ചിത്രം വരയ്ക്കാനുണ്ടായ സാഹചര്യം എന്താണ്? ചിത്രത്തിലെ മറ്റു കഥാപാത്രങ്ങൾ ജീവിച്ചിരുന്ന ആളുകളെ തന്നെ മോഡലാക്കിയതാണോ? രാജാ രവിവർമ്മയുടെ Kilimanoor kottaram ത്തിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് ആ കഥ അന്വേഷിക്കാം. മാവേലിക്കരയിൽ പോളച്ചിറയ്ക്കൽ കൊച്ചുമ്മൻ തരകന്റെ വീട്ടിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇൻസ്റ്റാഗ്രാം ഒരു സഹായം ചെയ്തു. അതായത് ഗൂഗിളിൽ ഞാൻ ഈ പോളച്ചിറയ്ക്കൽ കുടുംബത്തെ പറ്റി ഒരുപാട് തിരഞ്ഞത് കൊണ്ടാവണം ഒരു പ്രൊഫൈൽ എനിക്ക് സജസ്റ്റ് ചെയ്തു ഇൻസ്റ്റാഗ്രാം. അത് ഒരു റിബു തരകൻ എന്ന വ്യക്തിയുടേതായിരുന്നു. അദ്ദേഹം വിദേശത്താണ്. അദ്ദേഹം പോളച്ചിറയ്ക്കൽ കൊച്ചുമ്മൻ തരകന്റെ പിൻതലമുറക്കാരനാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് എളുപ്പമായി. അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തു, അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു, ഈ ചിത്രത്തെ പറ്റിയുമൊക്കെ അദ്ദേഹം വിശദമായിട്ട് പറഞ്ഞു. പക്ഷെ അദ്ദേഹം തന്ന മറുപടി നിരാശ ഉണർത്തുന്നതായിരുന്നു. സഹൃദയനായ വ്യക്തിയായിരുന്നു റിബു തരകൻ. അദ്ദേഹം കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു, ചാനലിലെ വീഡിയോകൾ കണ്ടു. അതിനുശേഷം എന്താണ് കാര്യമെന്ന് തിരക്കി. അങ്ങനെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഈ ഒരു ചിത്രത്തിന്റെ മോഡലിനെ പറ്റിയും അലക്സാണ്ടർ സാർ പറഞ്ഞ കാര്യവുമൊക്കെ, പ്രഭാഷണത്തിൽ പറഞ്ഞ കാര്യവുമൊക്കെ അദ്ദേഹവുമായി പങ്കുവച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതിൽ വാസ്തവമില്ലാതില്ല. കാരണം Raja Ravi Varma പോളച്ചിറയ്ക്കൽ കൊച്ചുമ്മൻ തരകനെ മോഡലാക്കി ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇദ്ദേഹം പരാമർശിക്കുന്ന ഈ ചിത്രത്തിലെ, അതായത് ജഡായുവധത്തിലെ രാവണൻ ഇദ്ദേഹമല്ല. എങ്കിൽ പിന്നെ ആരാണ് ആ മോഡൽ, അല്ലെങ്കിൽ രാവണന്റെ മുഖം ആരുടേതാണ് എന്നുള്ള അന്വേഷണം അവിടെ അവസാനിക്കുകയായിരുന്നു. പിന്നീട് എപ്പോഴോ Raja Ravi Varma കൊളോണിയൽ ഇന്ത്യയുടെ ചിത്രകാരൻ എന്ന രൂപിക ചൗളയുടെ ഒരു പുസ്തകം വായിക്കാനിടയായി. മലയാള പരിഭാഷയാണ്. അപ്പോൾ ആ ചിത്രത്തിൽ വളരെ വിശദമായിട്ട് ആ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. ആ സംഭവം എന്താണെന്ന് നമുക്ക് നോക്കാം.
രാജാ രവിവർമ്മയുടെ ചിത്രങ്ങൾ എല്ലാം തന്നെ മോഡലുകളെ ഉപയോഗിച്ച് വരച്ചതായിരുന്നില്ല. എന്നാൽ പലപ്പോഴും അദ്ദേഹം മോഡലുകളെ ഉപയോഗിച്ചിരുന്നു. തൻ്റെ ജഡായുവധം എന്ന ചിത്രത്തിനു വേണ്ടി രാവണന് അനുയോജ്യമായ ഒരു മുഖം തേടി നടക്കുമ്പോഴാണ് കിളിമാനൂർ കൊട്ടാരത്തിലെ തന്നെ അംഗമായ ഗോദവർമ്മ എന്ന വ്യക്തിയെ മോഡലാക്കാമെന്ന് തീരുമാനിക്കുന്നത്. രാജാ രവിവർമ്മയുടെ സഹോദരന്റെ പേരും ഗോദവർമ്മ എന്നാണ്. എന്നാൽ ഇത് ആ ഗോദവർമ്മയല്ല, കുടുംബാംഗം മാത്രമാണ്. അപ്പോൾ രാവണനെ കിട്ടി, ഇനി സീതയെ വേണം. എന്നാൽ അതിനു മുമ്പ് തന്നെ അദ്ദേഹം തീരുമാനിച്ചു ചിത്രം വരയ്ക്കാൻ ആരംഭിക്കാം. അങ്ങനെ കിളിമാനൂർ കൊട്ടാരത്തിന്റെ മുഖമുദ്രയായിട്ടുള്ള ആ ആർച്ചിന് മുന്നിലെ വിശാലമായ മുറ്റത്ത് എല്ലാവരും ഒത്തുകൂടി. അതായത് മോഡലായിട്ടുള്ള ഗോദവർമ്മയെ രാവണനെ പോലെ അവിടെ നിർത്തി. അപ്പൊ ഈ രംഗങ്ങൾ കാണാൻ കുടുംബാംഗങ്ങളെല്ലാം തന്നെ ഒത്തുകൂടിയിരുന്നു. കാരണം ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ ആ നാടകീയമായ മുഹൂർത്തങ്ങൾ ആവിഷ്കരിച്ചതിന് ശേഷമായിരുന്നു അദ്ദേഹം ആ ചിത്രങ്ങൾ വരയ്ക്കുന്നത്. ആ കാലത്ത് കിളിമാനൂർ രാജകുടുംബം 100ഓളം അംഗങ്ങളൊക്കെയുള്ള വലിയ ഒരു കൂട്ടുകുടുംബമായിരുന്നു. രവിവർമ്മ പുതിയ ചിത്രം വരയ്ക്കാൻ പോകുന്നെന്ന് കുടുംബാംഗങ്ങൾ അറിഞ്ഞു. കുട്ടികളും മുതിർന്നവരുമൊക്കെ ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. ഒത്ത വണ്ണവും പൊക്കവുമുള്ള ഗോദവർമ്മയെ കവാടത്തിന് മുന്നിലായിട്ട് രാവണനാക്കി നിർത്തി. ഈ കാഴ്ച കാണാൻ വേണ്ടിയാണ് കുടുംബാംഗങ്ങളെല്ലാം തന്നെ അവിടെ ഒത്തുകൂടിയത്. ആ കൂട്ടത്തിൽ ധാരാളം പെൺകുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. അതിൽ 11 വയസ്സുള്ള കുഞ്ഞിക്കുട്ടി തമ്പുരാൻ എന്ന സുന്ദരിയായ പെൺകുട്ടിയെ Raja Ravi Varma മുന്നിലേക്ക് വിളിച്ചു. എന്നിട്ട് ഗോദവർമ്മയോട് പറഞ്ഞു, സീതയാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ സീതയെ തട്ടിക്കൊണ്ടുപോകുന്ന രാവണൻ സീതയെ വട്ടം പിടിക്കണം, അതായത് അരയിൽ ചുറ്റിപ്പിടിക്കണം എന്ന് പറഞ്ഞു. രാജാ രവിവർമ്മ തൻ്റെ ചിത്രരചന ആരംഭിച്ചു. അവിടെ ഗോദവർമ്മ രാജ കുട്ടിയുടെ അരയിൽ പിടിച്ചിരിക്കുന്നു. സീതയാണ്, രാവണനാണ്. കൈകൾ ഉയർത്തി മുകളിലേക്ക് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ചുറ്റും കണ്ടുകൊണ്ട് നിന്ന കുട്ടികൾ ആഹ്ലാദത്തോടെ ഈ കൊച്ചു പെൺകുട്ടിയെ കളിയാക്കി ചിരിച്ചു. തമ്പുരാൻ ഇങ്ങനെ പിടിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതുകൊണ്ട് നാണിച്ച് ആ 11 വയസ്സുകാരി കൈകൾ കൊണ്ട് മുഖം മറച്ച് ഒരു വശത്തേക്ക് തിരിഞ്ഞു. ആ ഒരു പോസ് കണ്ടപ്പോൾ തന്നെ Raja Ravi Varma പറഞ്ഞു, അങ്ങനെ തന്നെ നിൽക്കുക, ഞാൻ ഈ സ്കെച്ചൊന്ന് പൂർത്തിയാക്കട്ടെ എന്ന് പറഞ്ഞു. കാരണം ജഡായുവിനെ വെട്ടുന്ന ഒരു രംഗമാണ് രാജാ രവിവർമ്മയുടെ മനസ്സിലുണ്ടായിരുന്നത്. രാവണൻ ചിറകരിഞ്ഞ ജഡായുവിനെ കണ്ടത് ആ കാഴ്ച കാണാൻ കഴിയാതെ മുഖം തിരിക്കുന്ന സീത, അദ്ദേഹം എന്താണോ മനസ്സിൽ കണ്ടത് ആ ഒരു രംഗം മറ്റൊരു രീതിയിൽ അവിടെ ആവിഷ്കരിക്കപ്പെടുകയായിരുന്നു. നമുക്ക് ആ ചിത്രം കാണുമ്പോൾ അത് മനസ്സിലാകും. അങ്ങനെയാണ് ജഡായുവധം എന്ന ചിത്രത്തിന്റെ പിറവിയുണ്ടാകുന്നത്. ജഡായുവധത്തിലെ രാവണൻ പോളച്ചിറയ്ക്കൽ കൊച്ചുമ്മൻ തരകനല്ല, Kilimanoor kottaram ത്തിലെ ഗോദവർമ്മ തമ്പുരാനാണ്. രാജാ രവിവർമ്മയുടെ ചിത്രങ്ങൾ ഒരു കാലഘട്ടത്തിന്റെ നേർക്കു പിടിച്ച കണ്ണാടി എന്ന് പറയാനാകില്ലെങ്കിലും ഏടുകൾ മറിക്കുമ്പോൾ ചരിത്രത്തിലെ വർണ്ണശബളമായ പല സംഭവ വികാസങ്ങളും നമുക്ക് കാണാൻ സാധിക്കും.
രാമായണത്തിലെ കഥാമുഹൂർത്തങ്ങൾ പലതും ചിത്രങ്ങൾക്ക് വിഷയമായി. അതിലെടുത്തു പറയാവുന്ന ഒന്നാണ് ജഡായുവധം. 1895-ലാണ് രവിവർമ്മ ഈ ചിത്രം വരയ്ക്കുന്നത്. ആകാശത്തിന്റെ പശ്ചാത്തലത്തിൽ മൂന്ന് കഥാപാത്രങ്ങളാണ് ചിത്രത്തിലുള്ളത്. സീത, രാവണൻ, ജഡായു എന്ന പക്ഷി. ഇടത് കൈകൊണ്ട് സീതയെ ചുറ്റിപ്പിടിച്ച് മുകളിലേക്കുയരുന്ന രാവണൻ, വലത് കൈയിൽ വാളുണ്ട്. സീതയെ തട്ടിക്കൊണ്ടു പോകുന്നത് തടയാൻ ശ്രമിക്കുന്ന ജഡായുവിൻ്റെ ഒരു ചിറക് രാവണൻ ഛേദിക്കുന്നതും അത് താഴേക്ക് വീഴുന്നതും കാണാം. ആ ക്രൂരത കാണാനാകാതെ വശത്തേക്ക് മുഖം തിരിച്ച് കൈകൾ കൊണ്ട് മുഖം പൊത്തിയ സീതയുടെ ശരീരഭാഷ്യത്തിലൂടെ സംഭവത്തിന്റെ ഭയാനകത ചിത്രകാരൻ വരച്ചു കാട്ടുന്നു. അറ്റുവീണ ചിറകിലേക്ക് നോക്കുന്ന ജഡായുവിൻ്റെ മുഖഭാവം, രാവണന്റെ കഴുത്തിലെ പാതി മുറിഞ്ഞ മാല, സൂക്ഷ്മമായി നോക്കിയാൽ മാത്രം കാണുന്ന ചോരയൊലിക്കുന്ന മുറിവ്, ഇതെല്ലാം ചിത്രകാരന്റെ പ്രഭാവത്തെ വെളിപ്പെടുത്തുന്നു. തുടക്കത്തിൽ പറഞ്ഞ പോളച്ചിറയ്ക്കൽ കൊച്ചുമ്പൻ തരകനെ മോഡലാക്കി Raja Ravi Varma വരച്ച ചിത്രങ്ങളെ പറ്റിയുള്ള വിവരങ്ങൾ പിന്നീടൊരിക്കൽ.
മനസ്സിലാക്കിയിട്ടുള്ളത് ഈ പറഞ്ഞ പോലെ എവിടെ ഇരുന്ന് വരയ്ക്കുന്നു അവിടെ രവിവർമ്മ വരയ്ക്കുന്ന ചിത്രത്തിന് പറ്റിയ ആൾക്കാരുണ്ടെങ്കിൽ അവരെ അത് ചിലപ്പം രവിവർമ്മ തന്നെ ചില ചിത്രത്തിന് സ്വന്തം മോഡലായിട്ടുണ്ട് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുപോലെ കൂടെ ആരാണോ ഉള്ളത് അവരെ പെട്ടെന്ന് നിർത്തും. ഇപ്പം നമ്മുടെ മാധവ വാര്യർ എന്ന് പറഞ്ഞിട്ട് കിളിമാനൂർ മാധവ വാര്യർ വലിയ കവിയായിരുന്നു, സംഗീതജ്ഞനായിരുന്നു. ഭക്ത പ്രഹ്ലാദ് എന്ന് പറഞ്ഞ മലയാള സിനിമയിലെ ആദ്യത്തെ മലയാള സിനിമയിലെ ആദ്യത്തെ ഗാനരചയിതാവും കൂടിയാണ് ഈ കിളിമാനൂർ മാധവ വാര്യർ. ഇവിടുത്തെ തമ്പുരാൻ്റെ മകൻ തന്നെയായിരുന്നു. അദ്ദേഹം രവിവർമ്മയുടെ സെക്രട്ടറി ആയിരുന്നു, മാനേജറായിരുന്നു. രവിവർമ്മയുടെ ഒരു ചിത്രത്തിൽ ഒന്നല്ല പലതരത്തിലുണ്ടാവാൻ ഒരു ചിത്രം വളരെ പ്രത്യേകം പറയണം. എനിക്കൊന്ന് കൃഷ്ണദൂതാണോ ഏതോ ഒരു ചിത്രമാണ്, കൃഷ്ണനുമായി ബന്ധപ്പെട്ട ഒരു ചിത്രം തന്നെയാണ്.